ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ ദുബായിലുള്ള നമ്മളെ മിറാക്കിൾ ഗാർഡന്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് ഗൈസ് ഞാൻ ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ വിശാലമായ വലിയ കാർ പാർക്കിംഗ് ആണ് ഗൈസ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഗൈസ് നമ്മളെ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അപ്പൊ ഞാനും ചേട്ടനും കൂടെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അവിടെ എത്തിയപ്പോൾ ഞാൻ മിറാക്കിൾ ഗാർഡന്റെ അകത്തത്തെ കുഞ്ഞൊരു വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അവിടെ ബോർഡും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു അഡൽട്ടിന് 100 ദിർഹംസ് ആണ് ഗൈസ്. പിന്നെ 3 to 12 years ഉള്ളവർക്ക് 85 ദിർഹംസും കൂടിയാണ് ഗൈസ്. പിന്നെ ഇതാണ് നമ്മളെ ടിക്കറ്റ്, വെറൈറ്റി ടിക്കറ്റ് ആയിട്ടില്ലേ ഗൈസ്. അപ്പോൾ നമുക്കിനി അകത്തേക്ക് കയറാം ഗൈസ്. അകത്ത് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ അടിപൊളി വ്യൂ ആണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് ഞാൻ അകത്തേക്ക് കയറാൻ. ഞാൻ പിന്നെ ദുബായിൽ കുറേ വട്ടം വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ മിറാക്കിൾ ഗാർഡനിൽ വരുന്ന ഫസ്റ്റ് ടൈമാണ് ഗൈസ്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കും വരണമെന്ന്. അങ്ങനെ ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അച്ഛനും ഞാനും ചേട്ടനും അമ്മയും കൂടെയാണ് ഗൈസ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഞാൻ അകത്തേക്ക് തന്നെ കയറിയപ്പോൾ ഒരു ഞാൻ സ്വപ്ന ലോകത്ത് കയറിയ പോലെയായിരുന്നു ഗൈസ്. അത്രയും അടിപൊളി വ്യൂ ആയിരുന്നു ഗൈസ്. ഞാൻ ചേട്ടനോടൊക്കെ പറയായിരുന്നു, ചേട്ടാ സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ കണ്ട രണ്ട് പച്ച കുതിരകൾ, എന്ത് രസമാണ് ഗൈസ്. എനിക്ക് കുറേ നേരം ഞാൻ നോക്കുന്ന ഗൈസ്, വലിയതായിരുന്നു. പിന്നെ അവിടുത്തെ ക്ലൈമറ്റിന് വെച്ചാൽ ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ് ആ കുതിരകളൊക്കെ കാണാൻ. അയ്യോ എന്ത് രസമാണ്. ഹേ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ആ വലിയ പച്ച കുതിരകളുടെ അടുത്ത് തന്നെയാണ് ഗൈസ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. എന്ത് ഭംഗി, എന്ത് വലുതാണെന്നറിയോ ഗൈസ് ഇത്. പിന്നെ നിങ്ങൾക്കിത് കാണണ്ടോന്നറിയില്ല ഗൈസ്, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ആ സെക്ഷൻ കണ്ടോ ഗൈസ്, ആ സെക്ഷനിലാണ് ഗെയിംസ് കുറേ സംഭവങ്ങളുള്ളത്. അച്ഛൻ ചേട്ടൻ അവിടേക്ക് പോയിട്ടുണ്ട് ഗൈസ്. ഞാൻ പോട്ടെ അങ്ങോട്ടേക്ക്. ഗൈസ് ഞങ്ങള് എടുക്കാൻ പോണ്, എടുക്കണ്ടേ?
ആ ഡക്കെടുക്കാടി പിന്നെ ഡക്കെടുക്കാൻ പറ്റുന്നോ?
ഇത് കിട്ടാൻ ഞാൻ കുഞ്ഞുവിന് കൊടുക്കും.
ആ ഇത് കിട്ടാ പാവക്കുട്ടി
കൈ കൊടുക്കണോ?
ആ വലയുണ്ട് ഇങ്ങനെ എടുക്കണം. കണ്ട അങ്ങനെ എടുക്കണം, അങ്ങനെ എടുക്കാ കണ്ടോ?
അങ്ങനെ എടുത്തൂടെ?
ആ ടൈമിൽ എത്ര തവണ എടുക്കാം? ഇതിലെ വല കൊള്ളണ അനുസരിച്ചിട്ട്.
അപ്പൊ എടുത്തോ.
അപ്പൊ എടുത്തോ.
പൈസ കൊടുക്കേട്ടാ.
ചോദിച്ചോ.
നോക്ക്.
ചേട്ടെടുത്താ മതി കേട്ടോ, ഞാൻ എടുക്കുന്നു. ഇത് വെച്ചല്ലേ നമ്മള് രണ്ട് ഡക്കിന് 30 ദിർഹംസ് കൊടുക്കണം. ഈ 30 ദിർഹംസ് കൊടുത്തിട്ട് നമ്മൾ ഈ വല കൊണ്ട് ആ ഡക്കിനെ എടുക്കണം. എത്ര ഡക്കിന് കിട്ടുന്നോ അത്രയും വലിയ വലിയ പാവക്കുട്ടീനെ കിട്ടും.
ഇതൊരു
ചേട്ടെടുത്തോ? ചേട്ടാ റെഡിയല്ലേ?
ആ
എടുക്കണേ, എടുക്കണ.
ശരിക്കും എന്നെ
എടുക്കുമ്പോ തിരിഞ്ഞു പോകരുത് കേട്ടോ, ഒറ്റയടിക്ക് കയറ്റിട്ടുള്ളൂ.
കൗണ്ട് ചെയ്യാണ്. 2 1 3 point small.
3 point. Small, small.
ആ
വേണ്ട, എടുത്തോ. ഏതാ വേണ്ടേ?
ഏതാ നീ പറ.
ഏതാ വേണ്ട എടുത്തിട്ട്?
എനിക്ക് ആ വേണ്ട, നല്ല ഭംഗിയുള്ള ഇതാ
ഇത് മതിയാ? ഏതാണ് വേഗം എടുക്ക്.
ആ ബ്ലൂ എടുത്തല്ലേ.
ഇതാ ആ എടുത്തോ.
അങ്ങനല്ലടാ, നമ്മൾ കോയിനനുസരിച്ചാണ്, കോയിനനുസരിച്ചാ, ഇതിനനുസരിച്ചാണ് നമുക്ക് കിട്ടും. നമുക്ക് ചെറുത് കിട്ടി. കോയിനെടുക്കണ നമ്പറാണ്, അത് രണ്ടെണ്ണം നമ്മൾ എടുക്കണം. ഞങ്ങക്ക് പോയിന്റ് മൂന്നെണ്ണമാണ് കിട്ടിയ കേസ്. അപ്പൊ എന്റെ കുഞ്ഞിന് കൊടുക്കും ഗൈസ്, എന്റെ കുഞ്ഞിനോ അതോ നീ മണ്ട നമ്പർ നോക്കി എടുക്കണ.
ഞാൻ വിചാരിച്ചു ഡക്ക് എത്ര എടുക്കണം.
ആ ഞാനതന്നെ. അപ്പൊ നമുക്ക് ഈ രണ്ട് കുതിരകളകത്ത് കൂടെ പോണ്ട ഗൈസ്. എന്റെ കുഞ്ഞുനോടോ അങ്ങനെ തൊടാൻ പാടില്ല കേട്ടാ ഗൈസ്. ഇവിടെ നിറച്ച് സൺഫ്ലവർ ആണ് ഗൈസ്, അടിപൊളി. എന്റെ ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട് ഗൈസ് നമുക്ക്. അച്ഛൻ ചേട്ടനോട്ടിരിക്കണ ഫോട്ടോ എടുക്കാം.
ഉം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ കുറേ നടന്നിട്ട് ഞങ്ങൾ വേറൊരു എൻട്രൻസിലേക്ക് കയറി ഗൈസ്. ഞങ്ങൾ വേറെ എൻട്രൻസിലേക്ക് കയറിയപ്പോൾ കുഞ്ഞൊരു ആനക്കുട്ടി കണ്ടു ഗൈസ്. ഒരു കാസലിൻ്റെ തൊട്ടപ്പുറത്തന്നെയായിട്ടാണ് ഗൈസ് ആ ആനക്കുട്ടി കണ്ട ഭയങ്കര അട്രാക്ഷനായി തോന്നി ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിൽ നടന്നപ്പോൾ നമ്മളുടെ അംബ്രല്ലയുടെ ഒരു എൻട്രൻസ് കണ്ടു ഗൈസ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. മുകളിൽ കുറേ അംബ്രല്ല ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഗ്രീൻസ് ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു ഗൈസ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയപ്പോഴാണ് ഞങ്ങൾ സ്നാക്സിൻ്റെ കുറേ കടകളുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്കും ചേട്ടനും വിശന്നു ഗൈസ്. അപ്പോൾ ഞാനും ചേട്ടനും ഒരു സമൂസയും ഡ്രിങ്ക്സൊക്കെ കഴിച്ചു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു ഗൈസ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുറച്ചും കൂടെ നടന്നപ്പോൾ ഒരു ഫോട്ടോ സെക്ഷൻ കണ്ടു ഗൈസ്. ചേട്ടൻ ഈഗിളിനൊക്കെ കയ്യിൽ വെച്ചിട്ട് കുറേ കുറേ ഫോട്ടോസുകളൊക്കെ എടുത്ത് ഗൈസ്. നമുക്ക് ഏത് പോസുകളും വേണമെങ്കിൽ എടുക്കാം, പക്ഷെ നമ്മൾ പൈസ ഒക്കെ കൊടുക്കണം ഗൈസ്. പിന്നെ ആ ചേട്ടൻ എന്നോടൊക്കെ എടുക്കാൻ പറഞ്ഞു ഗൈസ്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്.
ഓ സോറി.
എരുമ. എന്റെ പറ്റി മാത്രം
الدنيا في المنيو.
എന്താണ് കുളുക്കുന്നിന്റെ
എന്റെ കുളുക്കുന്നില്ല, എന്നെ
മേലെ കയറണോ?
What's your name? Aladia? Come on, relax. Only relax.
എടുത്തോ എടുത്തോ.
Only,
relax.
only relax. Only relax.
എടുത്തോ, പിടിച്ചോ, കുഴപ്പമില്ല. ആക്കി ആക്കി.
Only. No.
She afraid
Yes, no problem. Only relax. Just me? Oh, no boy. No.
ആണോ?
Okay. No problem.
Sorry, sorry.
No problem. I want only no scared.
Are you from where?
From Egypt.
Egypt.
Come and hand me. Hand.
കൈ കൊടുക്കും, കൈ കൊടുക്കും.
Hand, hand. Relax. Relax. Relax.
Okay.
Guys, അപ്പോൾ ഞാൻ ദേ അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരാണ് ഗൈസ്. ഇവിടെ കുറേ കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ട് ഗൈസ് സ്റ്റെപ്പുകളൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അംബ്രല്ലാസ് വെച്ചിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന്. ആ മെയിൻ സ്ഥലത്തേക്കാണ് ഗൈസ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ മുകളിൽ ഫുൾ പല കളറിൽ റെയിൻബോ കളറിലൊക്കെ ചിലത് വെച്ചിട്ടുണ്ട് ഗൈസ്. എനിക്ക് അവിടെ അത്ഭുതമായി ഗൈസ്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറേ ടീ ഷോപ്പുകളും സ്നാക്സ് അതൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചു ഗൈസ്. പിന്നെ സ്നാക്സും ഡ്രിങ്ക്സൊക്കെ കഴിച്ചു. പിന്നെ ഞാനും ചേട്ടനും കൂടെ കുറേ നേരം അവിടെ കളിച്ചു ഗൈസ്. ഞാൻ പിന്നെ പ്രാവിനൊക്കെ ഓടിപ്പിച്ച് ചേട്ടൻ്റെ ഒപ്പം കളിച്ചിട്ടാണ് ഗൈസ് ഞാൻ വരുന്നത്. ചേട്ടനെ കളിയാക്കും, ഞാൻ തിരിച്ച് കളിയാക്കും ഗൈസ്. അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് പിന്നെ കുറേ ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
കുഞ്ഞാ.
വേണമെന്നൊക്കെ ഉണ്ട്, ഞാൻ ആരും നിർബന്ധിച്ചില്ല.
ഇളക്കി പാട്ടിട്ടിരിക്കുന്ന.
തനിയെ നമുക്ക് ഐസ്ക്രീം കോക്കൊക്കെ ഉണ്ടാക്കി നല്ല സുഖം കൊടുക്ക. തൽക്കാലം നമുക്കിപ്പോ ഐസ്ക്രീം വേണ്ട, അപ്പൊ നമുക്ക് പോവാം. വേറെ അറബി ഡ്രസ് കിട്ടുള്ളൂ. അങ്ങനെ ഗൈസ് ഞങ്ങൾ അത് കഴിഞ്ഞ് നടന്നപ്പോൾ കുറേ അറബി ഷോപ്പുകളുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അവിടെ കുറേ അറബി ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കുക, ചേട്ടാ എനിക്ക് വാങ്ങിച്ചു തരുന്നുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളും ചേട്ടൻ കുറേ കളിച്ചു ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വിശന്നു. അപ്പോൾ ഞങ്ങൾ ഷവർമ സിറ്റി എന്ന് പറഞ്ഞൊരു സിറ്റിക്ക് വന്നു ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് അച്ഛനും ചേട്ടനും ഷവർമ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു തരാൻ പോവാണ് ഗൈസ്. ഏയ് ഞങ്ങള് ഷവർമ്മ വാങ്ങിച്ചു ഗൈസ്. പെപ്സി കണ്ട, പെപ്സി കുടിക്കാൻ വേണ്ടി ഞാൻ അവിടെ നിന്ന് സ്ട്രോ എടുത്തു കൊണ്ടു. എന്റെ ബുദ്ധി കണ്ട നിങ്ങള്? എന്റെ കുഞ്ഞോനുള്ള ഗൈസ് ഇത് എന്റെ കുഞ്ഞിനോട് നമ്മളെ ഷവർമ്മ വന്നു.
കഴിച്ചോ. ഇതിന് ഭയങ്കര ടേസ്റ്റ് തോന്നുന്നു. ഇതിന്.
ഗൈസ്, നമ്മളെ ദുബായിലെ മിറാക്കിൾ ഗാർഡൻ എങ്ങനെ നമ്മളെ മിറാക്കിൾ ഗാർഡൻ ആവുന്നു എന്ന് വെച്ചാൽ ഇവിടുത്തെ ചെടികളും പൂക്കളുടെയും എണ്ണം കൊണ്ടാണ് ഗൈസ് നമ്മളെ മിറാക്കിൾ ഗാർഡൻ ആവുന്നത്. 50 മില്യൺ പൂക്കളും 250 മില്യൺ പ്ലാന്റ്സും 18 ഏക്കറിലെ വലിയൊരു ഗാർഡനാണ് ഗൈസ് നമ്മളെ മിറാക്കിൾ ഗാർഡൻ ഗൈസ്. അപ്പോൾ എൻ്റെ മിറാക്കിൾ ഗാർഡന് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ അവസാനിച്ചേക്കാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ എൻ്റെ റൂമിൽ പോട്ടെ ഗൈസ്. ടാറ്റാ ബൈ. അച്ചോ.